ഓ ഗൈസ് നോക്കൂ, ഈ കാണുന്ന ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ്. അതായത് ഈ കാണുന്നത് തൊള്ളായിരം ഗ്രാം chicken അച്ചാറും അതുപോലെ ഈ കാണുന്നത് നാനൂറ് ഗ്രാം chicken അച്ചാറും നല്ല വെൽ പാക്ക്ഡായിട്ട് സീൽ ചെയ്ത നല്ല കിടിലൻ ലൈസൻസോട് കൂടിയുള്ള അച്ചാറാണ്.
എന്റെ പൊന്നോ.
അപ്പം ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ്. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ കാണുന്ന അച്ചാർ വാങ്ങിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
ഞങ്ങളുടെ ആദ്യത്തെ സംരംഭമാണ്. ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും ഈ കാണുന്ന അച്ചാറിന് അറുന്നൂറ് രൂപയാണ് പൈസ.
ആയിരത്തി ഇരുന്നൂറിന്റെ കൂടുതൽ അച്ചാറിന്റെ കൂടുതൽ ഒരു നാരങ്ങ അച്ചാർ ഫ്രീ.
ഒരു പിക്ക് ആ ഞങ്ങളുടെ അതേ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അച്ചാറുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓ ഗൈസ് നോക്കൂ, ഇന്ത്യയിൽ എവിടെയും ഈ അച്ചാർ ഡെലിവറി ഫ്രീ ആയിരിക്കും.
Flashback.
നമ്മളങ്ങനെ കുറേ നേരം റെസ്റ്റ് ചെയ്ത് ഡ്രൈ ആയ ചിക്കനാണ് ഈ ചിക്കൻ. അതായത്
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
ഈ കാണുന്ന മഞ്ഞള്,
മഞ്ഞപ്പൊടിക്കകത്ത് പട്ടിയുടെ കാല് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഞങ്ങളുടെ ഈ കിടിലൻ അച്ചാറ് വാങ്ങിക്കണം കേട്ടോ.